ഇഞ്ചിക്കറി ഉണ്ടാക്കിയ ആ ഒരു ചട്ടിക്കകത്ത് ചോറിട്ട് പുരട്ടി കഴിച്ചിട്ടുള്ളവർ ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ. എല്ലാവർക്കും നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം. ഈ കറിയില്ലാതെ സദ്യയില്ല അല്ലേ? നമ്മളിന്നുണ്ടാക്കാൻ പോകുന്നത് ഇഞ്ചിക്കറിയാണ്. ആദ്യം തന്നെ ഞാൻ ഇഞ്ചി ചെറുതാക്കി മുറിച്ചിട്ട് വെയിലത്ത് വെച്ചൊന്ന് ഉണക്കിയിട്ടുണ്ടായിരുന്നു. കാരണം കുറേ വെള്ളമയം അങ്ങ് വറ്റിക്കഴിഞ്ഞാൽ നമുക്ക് എണ്ണ കുറച്ചേ കുടിക്കത്തുള്ളൂ. വറക്കുമ്പോൾ പെട്ടെന്ന് വറുത്ത് കോരാൻ പറ്റും. അങ്ങനെ ഞാൻ ഇഞ്ചിയെല്ലാം രണ്ട് ട്രിപ്പായിട്ട് വറുത്ത് കോരിയിട്ടുണ്ട്. ആ ഇഞ്ചി വറുത്ത എണ്ണയിലേക്ക് തന്നെ നമ്മൾ പച്ചമുളക് ചെറുതായിട്ടരിഞ്ഞതും കറിവേപ്പിലയും കൂടിയിട്ട് ഒന്ന് വറുക്കാം. ഒരുപാടങ്ങ് ബ്രൗൺ ആവണ്ട, എന്നാലും അതിൻ്റെ ഒരു പച്ചക്കുത്തൊക്കെ മാറുന്നത് വരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യമായ മുളക് പൊടി, സ്വല്പം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് നല്ലതുപോലൊന്ന് വഴറ്റി കൊടുക്കാം. ഈ സമയത്ത് തീ കുറച്ച് വെക്കാൻ ശ്രദ്ധിക്കാം. മുളകും ഒന്നും കരിഞ്ഞു പോകരുത്. നല്ലപോലൊന്ന് തീ കുറച്ചിട്ട ശേഷം നല്ലപോലൊന്ന് വറുത്ത് കൊടുത്തതിന് ശേഷം പുളി വെള്ളത്തിലിട്ട് കുതിർത്ത് പിഴിഞ്ഞ് അരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് അടച്ച് വെച്ച് നല്ലതുപോലെ നമുക്ക് തിളപ്പിച്ചെടുക്കാം. ഈ സമയം ഞാൻ ഇഞ്ചി വറുത്തത് നല്ലതുപോലെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ആ തിളച്ച ഇതിലേക്ക് നമുക്ക് ആ ഇഞ്ചി വറുത്തത് പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് പൊടി ചേർത്ത് കൊടുത്ത് വീണ്ടും നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ ഇഞ്ചിക്കറിയുടെ ആ ഒരു പാകത്തിന് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ടേസ്റ്റ് നോക്കി ഇച്ചിരി ഉപ്പ് കുറവായിരുന്നു. വീണ്ടും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത ശേഷം ശർക്കര ഉരുക്കി അരിച്ച് അതും പാകത്തിന് ഒഴിച്ചൊഴിച്ച് നോക്കിയിട്ട് പാകത്തിന് നമുക്ക് അത്രയും എത്ര മധുരം വേണോ അതനുസരിച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് തിളയ്ക്കുമ്പോൾ ശ്രദ്ധിക്കണം, കയ്യിലേക്കിങ്ങനെ വീഴാൻ ചാൻസുണ്ട്. എൻ്റെ കയ്യിൽ പൊട്ടിത്തെറിച്ചു, പൊട്ടി നല്ലപോലെ തിളയ്ക്കുമ്പോൾ പൊട്ടിത്തെറിച്ച് നമ്മുടെ കയ്യിലൊക്കെ വീഴും. അപ്പോൾ ശ്രദ്ധിക്കുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ തീ വീണ്ടും ഒന്ന് കുറച്ച് വെച്ചിട്ടാണ് വീണ്ടും ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. ഇളക്കി നമ്മൾ ടേസ്റ്റ് നോക്കണം. ടേസ്റ്റ് നോക്കി ഉപ്പ്, മധുരം, എരിവ്, പുളി ഇതെല്ലാം പാകമാണോ നോക്കിയ ശേഷം നമുക്ക് വേറൊരു പാൻ അടുപ്പത്ത് വെച്ച് നല്ലെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടുമ്പോൾ വറ്റൽ മുളകും കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് മൂപ്പിച്ച് നമുക്ക് ഇഞ്ചിക്കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ദേ നമ്മുടെ ഇഞ്ചിക്കറിയൊക്കെ ഇവിടെ എണ്ണയൊക്കെ തെളിഞ്ഞിരിപ്പുണ്ട്. അതിലേക്ക് നമ്മൾ വറവ് ഇട്ട് കൊടുത്തു. അപ്പോൾ എല്ലാവർക്കും ഒരു ഹാപ്പി ഓണം വീണ്ടും ആശംസിക്കുന്നു. വീഡിയോ കണ്ടിഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാനും കമൻറ്റ് തീർച്ചയായിട്ടും ഇടണേ. പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.